ആരാണ് വാരാഹി ദേവി? ലോകത്തിൻ്റെ മാതാവായ ശ്രീ ലളിതാംബിക ദേവിയുടെ സർവ്വസൈന്യാധിപയാണ് വാരാഹി ദേവി. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവി കൂടിയാണ് വാരാഹി ദേവി. വാരാഹി ദേവിയെ പല ദേശത്തും പല നാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. വാർത്താളി, വാരാഹി തുടങ്ങി ഒട്ടനവധി നാമങ്ങളുണ്ട് വാരാഹി ദേവിക്ക്. പല ആൾക്കാരുടെയും സംശയമാണ് വാരാഹി ദേവി തിരിച്ചടി നൽകുമോ എന്നുള്ളത്. ഒരിക്കലും വാരാഹി ദേവി തിരിച്ചടി നൽകുകയില്ല. ചില കാര്യങ്ങളിൽ വാരാഹി ദേവി തിരിച്ചടി നൽകും. മറ്റുള്ളവർ നശിക്കുവാൻ വേണ്ടി വാരാഹി ദേവിയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും വാരാഹി ദേവി തിരിച്ചടി നൽകും. അതുപോലെ തന്നെ വാരാഹി ദേവിയെ പരീക്ഷണാർത്ഥം പ്രാർത്ഥിച്ചാലും വാരാഹി ദേവി തിരിച്ചടി നൽകുന്നതാണ്. അതുപോലെ തന്നെ.